ഹലോ, ഇന്ന് നമ്മൾ വലിയ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ഇന്നലെ എടുത്തിട്ടില്ല. ഇന്നലൊക്കെ ഓരോ പരിപാടികളൊക്കെ ആയതുകൊണ്ട് ബിസി ആയിരുന്നു. അപ്പം ഇന്ന് വീഡിയോ ഒന്നും എടുക്കാൻ ഞാനല്ലേ, നമ്മളെ ഫോണിലേ ബാലൻസ് ഇല്ല. അതായത് ഫോണിലെ പൈസ അങ്ങോട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതാ നമ്മൾ പായസം ഉണ്ടാക്കിയിരുന്നു രാവിലെ കേട്ടോ. പായസം എന്ന് പറഞ്ഞാൽ ഒരു പായസം തന്നെയാണ് മക്കളെ. ഇത് സാധാ നമ്മളെ പച്ചരിയില്ലേ, കഴിഞ്ഞു കേട്ടോ സാധനം കഴിഞ്ഞു. നമ്മൾ സാധാ പച്ചരി പറഞ്ഞാൽ നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി, അതും നാളികേരപ്പാലും അതുപോലെ തന്നെ ശർക്കരയും നാളികേര കൊത്ത് മാത്രമേ ഉള്ളൂ. രണ്ട് മൂന്ന് ഏലക്കായും കൂടി ഇട്ട് കൊടുത്തു. നെയ്യൊന്നല്ല, സാധാ ഓയിലിൽ തന്നെയാണ് വറുത്തത് നാളികേരം കേട്ടോ. പക്ഷേ എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ ഒരു പായസമാണ് കേട്ടത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ പ്രത്യേകിച്ചൊരു വീഡിയോ ഒന്നും എടുക്കാത്തതുകൊണ്ടേ നമുക്ക് ഭയങ്കര സങ്കടങ്ങൾ മുന്നിലേക്ക് വരണ്ട എന്തെങ്കിലും കൊണ്ട്. അപ്പോൾ ദാ നമ്മുടെ പച്ചമീനില്ലേ, പച്ചമീൻ വാങ്ങുമ്പോൾ നമ്മൾ പച്ചമീൻ്റെ തല പല ആൾക്കാരും കളയുന്നവരുണ്ടാവില്ലേ അല്ലേ. ഞാൻ ഉപ്പിട്ട് കൊടുത്തതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ക്ലിയറിലാക്കി എടുക്കട്ടെ. ഞാൻ ഉപ്പിട്ട് കൊടുത്തതാണിത്. പെരുപ്പായാണ്. ഇനി നമുക്ക് വേണ്ടത് ഇത് മഞ്ഞൾപ്പൊടി മുളകും പൊടിയാണ്. അപ്പോൾ അതാ മഞ്ഞൾപ്പൊടി മുളകും പൊടി തന്നെ മതി, വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. തലയൊക്കെ പല ആൾക്കാരും കളയൂലേ, ചില ആൾക്കാർ എടുക്കും, കാരണം അത് മീനിൻ്റെ കൂടെ തന്നെ എടുക്കുക. ഇത് മീനിൻ്റെ കൂടെ അല്ലാണ്ട് തന്നെ ഇതേപോലെ ചെറിയ കഷ്ണാക്കുക. meen കറിക്ക് എടുക്കുമ്പോൾ ചെറിയ ചെറിയ മീനൊക്കെ ആണെങ്കിൽ meen കറി എന്താ പൊരിക്കാൻ ആഗ്രഹം ഉണ്ടാവും, പക്ഷേ ഇനി പൊരിക്കാനുള്ളതിനില്ല എന്നുള്ളത് തോന്നുമ്പോൾ ഇതേപോലെ തലയാക്കി എടുക്കുക. സിമ്പിളായിട്ടുള്ളൊരു ഐഡിയ പറഞ്ഞു തരാം കേട്ടോ. നമ്മൾ ചെറുതായിട്ട് കാണണ്ട, വലുതായിട്ട് കണ്ടോളി. പിന്നെ പല ആൾക്കാർ ചെയ്യാത്തതായിരിക്കും, ചെയ്യണവരുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ പാവങ്ങളാണേലും നമ്മള് പായസച്ചോറ് തരും, മനസ്സിലായില്ലേ? അപ്പൊ പാവങ്ങൾക്ക് പറ്റിയ ഒരു പരിപാടിയാണിത്. ആ ഒരു വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ നമ്മൾ പപ്പടം കാച്ചിയ വെളിച്ചെണ്ണയാണ്. അപ്പൊ ഇതിലൊരു സിമ്പിൾ പരിപാടിയുള്ളൂ. മഞ്ഞൾപ്പൊടി മുളകും പൊടി മാത്രമേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പ് കൂടിയോന്നൊരു സംശയമുണ്ട്. അപ്പൊ നന്നായിട്ട് എണ്ണ അങ്ങോട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഇവരെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല മുരിച്ചിട്ട് എടുക്കണം. ചോറിൻ്റെ കൂടെ ഇങ്ങനെ കറുമുറ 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 കഴിക്കാൻ പറ്റിയ ഇത് നല്ലൊരു തലപ്പൊരിയാണ് കേട്ടത്. ചില ആൾക്കാർക്ക് മീനിൻ്റെ കണ്ണ് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നെ പോലെ ഉള്ളവരൊക്കെ കമൻറ്റ് ചെയ്തോളും. പിന്നെ നമുക്ക് വീഡിയോസിൽ വ്യൂസും അതുപോലെ തന്നെ ലൈക്കും അതുപോലെ തന്നെ കമൻറ്റും, കമൻറ്റ് നിങ്ങളെല്ലാവരും എഴുതുന്നുണ്ടെന്ന് എനിക്കറിയാം. വ്യൂസും അതുപോലെ തന്നെ ലൈക്കൊക്കെ കുറവാണ്. അപ്പം മാക്സിമം നമ്മുടെ ഏരിയയിൽ ഇഷ്ടപ്പെട്ട വീഡിയോ ഉണ്ടെങ്കിൽ ഒന്ന് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടെ തുടങ്ങിയ നമ്മുടെ ഒരു ചാനലാണ്. നിങ്ങളൊക്കെ നമ്മളെ കൂടപ്പിറപ്പുകളായതുകൊണ്ടല്ലേ നിങ്ങളോടല്ലേ പറയാൻ പറ്റൂ.
ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വിഭവം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കുക കമന്റില്. അതാ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. നന്നായിട്ട് എരിവിടുക. അപ്പോൾ തന്നെ ഉപ്പും ഒക്കെ ആവശ്യത്തിന് വയ്ക്കുക. നമ്മൾ ഇത് വെറുതെ തിന്നുമ്പോഴും രസമാണ്, ചോറിൻ്റെ കൂടെ ഒരു ടേസ്റ്റ് നമുക്ക് meen poriയൊക്കെ ആയിട്ട് കഴിക്കുകയും ചെയ്യാം. അടിപൊളിയാണ് കേട്ടത്. മത്തിമീൻ്റെ ഒക്കെ ആകുമ്പോൾ പ്രത്യേകം ടേസ്റ്റാണ് കേട്ടോ. അത് മത്തിയാണ്. പെട്ടെന്ന് തന്നെ നന്നായിട്ട് മുരിഞ്ഞ് കിട്ടുന്നൊരു ഐറ്റാണിത്. അപ്പം മീനൊന്നും ഇഷ്ട എന്താ മീനിൻ്റെ തല ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തല കളയുന്ന ആൾക്കാർ ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കഴിഞ്ഞ് ഉണ്ടാക്കി കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കും. അപ്പം നമ്മളെ വീഡിയോ കണ്ടുപോകുന്ന ആൾക്കാർ നാളെ മീനൊക്കെ ഒന്ന് വാങ്ങുമ്പോഴേ ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുള്ളൂ. ഇത് പാവങ്ങളെ meen poriയാണ് കേട്ടോ. കണ്ടോ, ഏതായാലും നന്നായിട്ട് അങ്ങോട്ട് വെന്ത് സാധനം അങ്ങോട്ട് കിട്ടിയിട്ടുണ്ട് ഉണ്ടല്ലേ. അപ്പൊ ഇത്രയും സിമ്പിളാണ് നമ്മുടെ ഈ ഒരു പൊരി. ഇനി meen കറി വെച്ച കാണിച്ചു തരാം. അത് meen കറി വെച്ചതാണ് കേട്ടോ. ഇതിക്കൊന്ന് വറുത്തിടണം, അതായത് ഉലുവയും കടുകൊന്ന് പൊട്ടിച്ചേർക്കാണ്ട്. ഇതൊരു സിമ്പിളായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ, അധികം ചിലവില്ലാത്ത. പിന്നെ മത്തിക്കറി കറികൾ ഉണ്ടാക്കണ കുറേ വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പം നമ്മുടെ pori എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ? അപ്പം നമ്മുടെ pori ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.